നമസ്കാരം. അപ്രതീക്ഷിതമായി ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ഇൽ കടന്നു കയറി നടത്തിയ ആക്രമണവും കൊലപാതകവും ഉണ്ടാക്കിയ ഞെട്ടൽ മാറുന്നതിന് മുമ്പ് തന്നെ israel സേന ഹമാസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഹമാസിന്റെ ഒളിത്താവളങ്ങളെല്ലാം തകർത്ത് israel സേന മുന്നേറുകയാണ്. വടക്കൻ ഗാസയിൽ ഇനി കെട്ടിടങ്ങൾ പോലും അവശേഷിക്കുന്നില്ല. തെക്കൻ ഗാസയിലേക്ക് ആക്രമണം വ്യാപിച്ചിരിക്കുന്നു. ഹമാസ് തീവ്രവാദികൾ ഒളിവിൽ താമസിക്കുന്ന ടണലുകൾ ഒക്കെ തകർത്ത് israel മുന്നേറുകയാണ്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു എന്നാണ് ഗാസയുടെ നിയന്ത്രണമുള്ള ഹമാസ് ഭരണകൂടം പറയുന്നത്. അറുപതിനായിരത്തി അമ്പത്തി ആറ് പേർക്ക് ഈ യുദ്ധത്തിനിടയിൽ പരിക്ക് പറ്റിയെന്നും ഹമാസ് പറയുന്നു. തൊണ്ണൂറ്റി ഒൻപത് ദിവസം പിന്നിട്ടപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഇന്ന് യുദ്ധത്തിന്റെ നൂറാം ദിവസമാണ്. അതേസമയം israel സേനയ്ക്കും നഷ്ടമുണ്ടാവുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപതോളം ഇസ്രായേലി പട്ടാളക്കാർ ഇതിനോടകം നേരിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്ന് israel സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമെന്ന നിലയിൽ കീഴടങ്ങാതെ പൊരുതി മുന്നോട്ട് പോവുകയാണ് israel സേന. israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധം ഇതിനു മുൻപ് പലതവണ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രകാലം അത് നീണ്ടു നിന്നിട്ടില്ല. ഒന്നുകിൽ യുദ്ധം യുദ്ധമായി തന്നെ നടത്തി israel വിജയിച്ചു മുന്നേറും, അല്ലെങ്കിൽ ഹമാസ് ചെയ്തതിന് അതിൻ്റെ മൂന്നിരട്ടി തിരിച്ചടി നൽകി israel യുദ്ധം അവസാനിപ്പിക്കും. israel ഇനെതിരെ യുദ്ധം നടത്തിയ ഈജിപ്തും ജോർദാനുമൊക്കെ ഇത് മനസ്സിലാക്കി പിന്മാറിക്കഴിഞ്ഞു. പിന്നെയുള്ളത് ആരെങ്കിലും ഒരാളെ തട്ടിക്കൊണ്ടുപോവുക, ഏതെങ്കിലും ഒരു ഇസ്രായേലിയെ കുത്തിക്കൊല്ലുക, കുറെ റോക്കറ്റുകൾ israel ഇലേക്ക് അയക്കുക എന്നതൊക്കെയാണ്. ഈ സാഹചര്യത്തിൽ israel അതിന് പത്തിരട്ടി തിരിച്ചടി കൊടുത്ത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാറുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് വാസ്തവത്തിൽ israel ഇലേക്ക് ഹമാസ് കടന്നു കയറിയതും ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികളെ പട്ടാളക്കാർ ഉൾപ്പെടെയുള്ളവരെ കൊന്നു തള്ളിയതും. ഹമാസ് കരുതിയിരുന്നത്, ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളൊക്കെ കരുതിയിരുന്നത്, israel ഇന്റെ ബോംബ് വർഷത്തിൽ ഫലസ്തീനിലെ നിരപരാധികൾ കുറച്ചുപേർ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും, ഹമാസിന്റെ ഭീകര നേതാക്കന്മാരൊക്കെ സുരക്ഷിതമായി ടണലുകളിൽ പാർക്കുന്നത് കൊണ്ട് വീണ്ടും ഈ പോരിങ്ങനെ തുടരുമെന്നാണ്. മാത്രമല്ല, ഇടയ്ക്കിടെ ഫലസ്തീനികളെ നിരപരാധികളെ കൊന്നു തള്ളിയാൽ മാത്രമേ സക്കാത്ത് പിരിവിലൂടെ പണം ശേഖരിക്കാനും ഹമാസിന് കഴിയൂ. പക്ഷേ ഇക്കുറി israel രണ്ടും കൽപ്പിച്ചാണ്. ഹമാസിന്റെ അന്ത്യം കുറിക്കുന്നത് വരെ യുദ്ധം തുടരും എന്ന് പ്രഖ്യാപിച്ച് israel മുമ്പോട്ട് പോകുന്നു. അനേകം നിരപരാധികൾ കൊല്ലപ്പെടുന്നത് കൊണ്ട് അമേരിക്ക പോലും israel ഇനോട് ആവശ്യപ്പെട്ടു യുദ്ധം അവസാനിപ്പിക്കാൻ. പക്ഷേ israel വഴങ്ങുന്നില്ല. ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ മൂന്ന് ലക്ഷ്യങ്ങൾ സാധിക്കണം. ഒന്ന്, തടവിലാക്കപ്പെട്ടവരെ തിരിച്ചു കിട്ടണം ജീവനോടെ. രണ്ട്, ഹമാസിന്റെ അവസാനത്തെ അടിവേരും മാന്തണം. മൂന്ന്, ഹമാസിനെ പോലെ israel ഇന്റെ സുരക്ഷയെ ബാധിക്കുന്ന എല്ലാ സംവിധാനങ്ങളും തച്ചുടയ്ക്കണം. ഈ പിടിവാശിക്ക് മുമ്പിൽ പിന്നോട്ട് വലിയാൻ മാത്രമേ മധ്യസ്ഥ ശ്രമങ്ങളുമായി രംഗത്ത് വന്ന രാജ്യങ്ങൾക്ക് കഴിയുന്നുള്ളൂ. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റം ചുമത്താൻ ശ്രമം നടന്നത്. അതൊന്നും ഫലപ്രദമാകാതെ പോയപ്പോൾ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പരാതിയുമായി എത്തി ദക്ഷിണാഫ്രിക്ക എന്ന രാജ്യം. I C J കേസെടുക്കുകയും അതിന് വിചാരണ ആരംഭിക്കുകയും ചെയ്തു. മാസങ്ങളും വർഷങ്ങളും വരെ നീണ്ടുപോകാവുന്ന വിചാരണയാണ്. israel പ്രതിരോധത്തിന്റെ ആയുധം ഉപയോഗിച്ച് വാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഒരു വശത്തുകൂടി അങ്ങനെ അങ്ങ് നീങ്ങും. ജർമ്മനി പരസ്യമായി തന്നെ ഈ കേസിൽ ഞങ്ങൾ ഇസ്രായേലിനൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബ്രിട്ടനും അമേരിക്കയും അവർക്കൊപ്പമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനിടയിലാണ് മറ്റൊരു യുദ്ധമുഖം തുറന്ന് ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കാൻ ഇറാൻ തീരുമാനിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന രണ്ട് ഭീകര സംഘടനകളും രണ്ട് യുദ്ധമുഖങ്ങൾ തുറക്കുന്നു. ഹെസ്ബുള്ള ലെബനൻ കേന്ദ്രീകരിച്ച് ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. മറുഭാഗത്തെ ഹൂത്തികൾ ചെങ്കടലിലേക്ക് മിസൈലുകളും റോക്കറ്റുകളും അയച്ച് ചെങ്കടലിലെ ചരക്ക് ഗതാഗതം സ്തംഭിപ്പിക്കുന്നു. ചെങ്കടലിലേക്ക് ആക്രമണമുണ്ടായതോടെ അവിടേക്ക് കപ്പലുകൾ വരാതാകുന്നു. വരാൻ ധൈര്യം കാട്ടുന്ന കപ്പലുകൾക്ക് ഇൻഷുറൻസ് തുക പത്തിരട്ടിയായി കൂടുന്നു. ഈ സാഹചര്യം പാശ്ചാത്യ ലോകത്തെ പ്രതിസന്ധിയിലാക്കുമെന്നും ചരക്ക് ഗതാഗതം നിശ്ചലമാകുന്നതോടെ വിലക്കയറ്റമുണ്ടാവുമെന്നും അവർ ഭയപ്പെടുന്നു. ഇതോടെ അതിന് തടയിടാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെ ഉൾപ്പെടുത്താതെ ഇരുപത് രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കുന്നു. ചർച്ചകളും യോഗങ്ങളുമൊക്കെ നടത്തി ഇറാനെ മയപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഇറാനോ ഹൂത്തികളോ വഴങ്ങിയില്ല. അവർ ഇടയ്ക്കിടെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരുന്നു. ഒരു കപ്പലിനെ കീഴടക്കാൻ വേണ്ടി വന്ന നാല് ഹൂത്തികളുടെ ബോട്ടുകൾ അതിലെത്തിയ ഭീകരർ അടക്കമുള്ളവരെ കൂടി കടലിലേക്ക് മുക്കിക്കൊന്നിട്ടും അവർ പാഠം പഠിച്ചില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച അതിശക്തമായ ആക്രമണമാണ് ഹൂത്തികൾ ചെങ്കടലിലേക്ക് നടത്തിയത്. ബ്രിട്ടന്റെയും അമേരിക്കയുടെയും യുദ്ധക്കപ്പലുകൾക്ക് നേരെ പോലും ആക്രമണമുണ്ടായി. പതിനെട്ടോളം ഡ്രോണുകളും രണ്ട് ക്രൂസ് മിസൈലുകളും ഒരു ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുമാണ് അന്ന് ഹൂത്തികൾ തൊടുത്തുവിട്ടത്. ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലൊക്കെ ഹൂത്തികളുടെ കൈവശമുണ്ട് എന്നതുപോലും അമേരിക്കയെ ഞെട്ടിക്കുന്നതായിരുന്നു. അത്രമാത്രം ഇറാൻ ഹൂത്തികളെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നു എന്നതിന് തെളിവായി മാറി. ഇവയൊക്കെ നിർവീര്യമാക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു. എന്നാൽ ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈൽ വരെയുള്ള സൗകര്യങ്ങളുള്ള ഹൂത്തികളുടെ ഇനി നയതന്ത്ര ചർച്ചകൾ വേണ്ടെന്നും തച്ചുടയ്ക്കണമെന്നും അമേരിക്ക തീരുമാനിക്കുന്നു. ആശുപത്രിയിൽ കിടന്നുകൊണ്ട് അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ യമന് നേരെ ആക്രമണം അഴിച്ചുവിടാൻ ഒപ്പിടുന്നു. അർദ്ധരാത്രിയിൽ ക്യാബിനറ്റ് വിളിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി rishi sunak യുദ്ധത്തിന് അനുമതി കൊടുക്കുന്നു.
അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ബ്രിട്ടനും അമേരിക്കയും യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടത്. പതിനെട്ടോളം സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് അറുപതോളം ആക്രമണങ്ങളാണ് അവർ നടത്തിയത്. ആ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. രണ്ടാം ദിവസവും അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. നൂറുകണക്കിന് ഹൂത്തി തീവ്രവാദികൾ കൊല്ലപ്പെട്ടെന്നും ആയുധ ക്യാമ്പുകൾ കത്തിച്ചാമ്പലായെന്നും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ തകർന്നടിഞ്ഞെന്നുമാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. യമനി സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ലാത്ത വിധത്തിൽ അവരുടെ നിയന്ത്രണത്തെക്കാൾ കൂടുതൽ ഭാഗങ്ങളിൽ ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ നിയന്ത്രണം കൈവശമാക്കിയതോടെ യു എ ഇയും സൗദി അറേബ്യയും മുഖ്യശത്രുക്കളാക്കി ആദ്യം മുതൽ പോരാട്ടം നടത്തുന്ന ഹൂത്തികൾക്ക് ഇതുപോലൊരു തിരിച്ചടി ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അമേരിക്കയും ബ്രിട്ടനും നേരിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. യമന് നേരെയല്ല, യമൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമാന്തര ഭരണകൂടമായ ഹൂത്തികൾക്ക് നേരെ. ഹൂത്തികളോ ഹിസ്ബുള്ളയോ ഇങ്ങനെ ഒരു ആക്രമണം പ്രതീക്ഷിച്ചില്ല. തിരിച്ചടിക്കും, പ്രതികാരം വീട്ടും എന്നൊക്കെ പറയുന്നെങ്കിലും ഹൂത്തികൾക്ക് അനങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. ആയുധം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്ന ഹൂത്തികളെ കുറിച്ചാണ് ഇപ്പോൾ അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകൾ. സൗദിയോടും യു എ ഇയോടും മാത്രം ഏറ്റുമുട്ടി പരിചയമുള്ള ഹൂത്തികൾക്ക് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ ചൂടറിഞ്ഞപ്പോൾ ഞെട്ടലാണ്. ആപത്തിൽ സംരക്ഷിക്കാൻ എത്തുമെന്ന് കരുതിയ ഇറാനാവട്ടെ വാക്കുകളിൽ മാത്രം പ്രതിഷേധമുയർത്തി മാറി നിൽക്കുകയാണ്. അമേരിക്കയോടും ബ്രിട്ടനോടും കളിക്കാനിറങ്ങിയാൽ കളി മാറുമെന്ന് കൃത്യമായി ഇറാൻ അറിയാം. ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്കയും ബ്രിട്ടനും ഇടപെടാതിരിക്കുന്നത് അതൊരു ഭീകര സംഘടനയുമായുള്ള യുദ്ധമായതുകൊണ്ടും തണലുകളിൽ ഇരുന്ന് നടത്തുന്ന ആക്രമണത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഏറെ ജീവൻ നഷ്ടപ്പെടും എന്നതുകൊണ്ടുമാണ്. എന്നാൽ ഇറാൻ കളത്തിലിറങ്ങിയാൽ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഹമാസിനെ ആക്രമിക്കാനും ഇസ്രയേലിനോടൊപ്പം യുദ്ധത്തിൽ ചേരാനും ലൈസൻസ് ആവും. ഇത് തിരിച്ചറിഞ്ഞാണ് ഖത്തർ അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളിൽ പോലും ഇറാനെ പിന്തുണപ്പിക്കുന്നത്. ഒരു വശത്ത് ഹമാസിനെ തീർക്കാൻ israel ശ്രമിക്കുമ്പോൾ മറുവശത്ത് ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും തീർക്കാൻ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ശ്രമിക്കുന്നു. ഈ യുദ്ധം ഒരുപാട് നാളുകളെടുക്കുകയും ഏറെ രക്തച്ചൊരിച്ചിലുകൾക്ക് കാരണമാവുകയും ചെയ്യുമെങ്കിലും ഹമാസ് മാത്രമാവില്ല, ഇറാന്റെ ശക്തി കൂടി ക്ഷയിച്ച് ഇറാന്റെ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ഹൂത്തികളും ഹിസ്ബുള്ളയും ഇല്ലാതാകുന്ന യുദ്ധമായി മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.